അയ്യോ, എന്താ രാമേന്ദ്ര പ്രശ്നം?
അതില് ധ്യാൻ ചേട്ടൻ തന്നെ ധ്യാൻ ചേട്ടനെ പടക്കം സ്റ്റാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്.
ഞാൻ വിശേഷിപ്പിച്ചു.
അപ്പൊ ഒരു പടത്തിനെ ശരിക്കും ഡീമോട്ടിവേറ്റ് ചെയ്യല്ലേ ചെയ്യുന്നത്? ഞങ്ങൾ എത്ര പ്രൊമോട്ട് ചെയ്യാലും അപ്പൊ കേറൂ.
നിങ്ങളോ? നിങ്ങൾ കാരണം എത്ര പടം എന്റെ ഓടി. നിങ്ങൾ കാരണം എന്റെ ഓടി ഒരു പടം പറഞ്ഞല്ലേ എനിക്ക് പറഞ്ഞ എന്റെ കൊള്ളാവത്ത ഒരു പടം നിങ്ങൾ കാരണം നീ കാരണം ഓടിച്ചു പറഞ്ഞു.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി.
നല്ലൊരു തിരക്കഥയുള്ള പടം ഓടിയിട്ടുണ്ട്.
ഏത്?
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
പക്ഷെ ചേട്ടൻ എത്ര പടം പൊട്ടിയിട്ടും, പടം കിട്ടുന്നുണ്ട്.
അതെന്തുകൊണ്ടാ? അതെന്തുകൊണ്ടാ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
അതായത് ചേട്ടന്റെ കമന്റ്സിൽ വരുന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ സ്റ്റാർ എന്നൊക്കെയാ.
ആയിക്കോട്ടെ, അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടാകുന്നുണ്ട്. ഞാനല്ലല്ലോ വിളിപ്പിക്കുന്നത്.
കവി തല്ലുവാങ്ങിയിട്ടേ പോകുന്നാ തോന്നുന്നത്.
ഈ പ്രൊഡ്യൂസർമാർക്ക് ഇവിടെ ഇരിക്കുന്നവർക്കും ഇല്ലാത്ത വേദന എന്താണ് നിനക്ക്? എനിക്ക് മനസ്സിലായത്.
ഒരുപാട് പേരെ സ്വപ്നമാണ്, കുറച്ചുകൂടി സീരിയസ് ആയിട്ട് കണ്ടുകൂടെ? അത്രേ ഉള്ളൂ ചോദ്യം.
പിന്നെ ഞാൻ ഒരു മിനിറ്റ്, ഞാൻ എങ്ങനെ ജീവിതത്തിനെ കാണണം എന്ന് നീയാണോ എനിക്ക് പഠിപ്പിച്ചു തരുക?
Yes, Your Honour. നീയാണല്ലോ കോടതി.
ഞാൻ സിനിമയെ എങ്ങനെയാണ് കാണേണ്ടത്, ഞാൻ ജീവിതത്തെ എങ്ങനെയാണ് കാണേണ്ടത്, നീ എനിക്ക് പഠിപ്പിച്ചു തരണം.
നിരൂപേ, നീ എന്റെ തന്തയൊന്നും അല്ലല്ലോ.
ഇല്ല, നീ ജീവിതത്തിനെ വളരെ സീരിയസ് ആയിട്ട്, നീ ചെയ്യുന്ന ജോലി സീരിയസ് ആയിട്ടല്ലേ കാണുന്നത്? അതേ സീരിയസ്നെസ്സോടെ ഞാൻ ജോലി ചെയ്യുന്നു.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
എടാ, ഈ യൂട്യൂബില് താഴെ ഇടുന്ന കമന്റ് വെച്ചിട്ടാണോ നീ പറയാ കള്ളപ്പടം പഠിപ്പിക്കുന്ന കാര്യം? നിനക്ക് എന്ത് അടിസ്ഥാനം ഉണ്ട് അതിന് പറയാ? എന്ത് പ്രൂഫ് ഉണ്ട്? എന്ത് പ്രൂഫ് ഉണ്ട് നീ പറയുന്നതിന്?
ഒരുമാതിരി മറ്റേ പണി കാണിച്ചോണ്ടല്ലോ, അടിക്കും അടിക്കും കരണ കുറിച്ച് പൊളിച്ചു കളയും ഞാൻ ആ ഊച്ചാളി.
നീ താഴെ യൂട്യൂബിൽ കമന്റ് ഇടുന്ന ആൾക്കാരെയാണ് പറഞ്ഞിട്ടല്ലേ? നിനക്ക് എന്തെന്ന് അറിയാമോ ഇതിനെ കുറിച്ച്, സിനിമയെ കുറിച്ച്? ആ, അപ്പൊ മിണ്ടരുത്.
ബുദ്ധിജീവാവുന്നതിന് മുമ്പ് ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? എറണാകുളത്ത് പോർക്കും കൂടുന്ന പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ പോയിട്ട് പാമ്പ് രവി ആരാ നീ അന്വേഷിക്കടാ, അവര് പറഞ്ഞുതരും.
അൺപ്ലസന്റ് ആയിട്ടുള്ള ഒഫൻസീവ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത് നിർത്തുക.
പിന്നെ ഈ സംസാരത്തിലുള്ള സംസ്കാരം വില കൊടുത്താ കിട്ടില്ല.
ആൾക്കാരെ വെറുപ്പിക്കാതിരിക്കുക. ഇവിടെ വേണ്ടത് ഹിറ്റ് പടം ചെയ്യുക ഇതൊന്നുമല്ല. അച്ചടക്കം, മര്യാദ, എവിടെ എന്ത് സംസാരിക്കണം വെറുപ്പിക്കാതിരിക്കുക.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.